MP എന്ന നിലയിൽ നടത്തിയ നിരന്തരമായ പരിശ്രമത്തിന്റെ ഫലമാണ് ഇരവിപുരം റെയിൽവേ മേൽപ്പാലം. kollam എംപിയുടെ ഇല്ലാത്ത വികസനങ്ങളുടെ പുസ്തകത്തിൽ ഇങ്ങനെയൊരു വാചകമുണ്ട്. ആദ്യം കേൾക്കുമ്പോൾ വലിയ സംഭവമെന്ന് തോന്നും. എന്നാൽ 2013 റെയിൽവേയുടെ പ്രാഥമിക അംഗീകാരം ലഭിച്ച പദ്ധതിയുടെ പിതൃത്വമാണ് 2014 MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടയാൾ അവകാശപ്പെടുന്നത്. ലെവൽ ക്രോസുകളില്ലാത്ത കേരളം പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുന്ന നിർമ്മാണ പ്രവർത്തനമാണ് ഇരവിപുരം മേൽപ്പാലം. പള്ളിമുക്ക് ഇരവിപുരം റോഡിൽ കാവൽപ്പുര ജംഗ്ഷനിലെ ലെവൽ ക്രോസിൽ മേൽപ്പാലം നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് 2013 ഏപ്രിൽ 17-ന് തന്നെ റെയിൽവേയുടെ പ്രാഥമിക അംഗീകാരം ലഭിച്ചിരുന്നു. 2016-17 സംസ്ഥാന ബജറ്റിൽ പദ്ധതി ഉൾപ്പെടുത്തി. 2016 സെപ്റ്റംബർ 27-ന് പുറത്തിറക്കിയ സർക്കാർ ഉത്തരവ് പ്രകാരം പദ്ധതി കിഫ്ബിയിൽ ഉൾപ്പെടുത്തുകയും പൊതുമേഖലാ സ്ഥാപനമായ റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് ഡെവലപ്മെന്റ് കോർപ്പറേഷനെ നിർവഹണ ഏജൻസിയായി നിശ്ചയിക്കുകയും ചെയ്തു. 2020 ജൂൺ 19-ന് പദ്ധതിക്ക് ഭരണാനുമതി നൽകിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കി. നവംബർ 5-ന് പദ്ധതി ടെൻഡർ ചെയ്യുകയും 2021 ജനുവരി 4-ന് ചെന്നൈ ആസ്ഥാനമായ SPL infrastructure എന്ന സ്ഥാപനത്തിന് കരാർ നൽകുകയും ചെയ്തു. 2021 ജനുവരി 21-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നടത്തി. പാലത്തിന്റെ നിർമ്മാണത്തിന് 26.33 കോടിയും ഭൂമി ഏറ്റെടുക്കലിന് 10.81 കോടിയുമടക്കം 37.14 കോടി രൂപയാണ് പദ്ധതി ചെലവ്. ഇതിൽ 13.16 കോടി മാത്രമാണ് കേന്ദ്രവിഹിതം. 23.97 കോടി രൂപ സംസ്ഥാനമാണ് ചെലവഴിക്കുന്നത്. 88 ഭൂവുടമകളിൽ നിന്നായി ഏറ്റെടുത്ത 1 ഏക്കർ 30 സെന്റ് ഭൂമിയിലാണ് 2 വരി പാലവും അപ്രോച്ച് റോഡും നിർമ്മിക്കുന്നത്. സ്റ്റീൽ കമ്പോസിറ്റ് സ്ട്രക്ചർ സാങ്കേതിക വിദ്യയിൽ നിർമ്മിക്കുന്ന പാലത്തിന്റെ പില്ലറുകളുടെയും ഗർഡറുകളുടെയും നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. റെയിൽവേ ലൈനിനു മുകളിലുള്ള ഭാഗത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കേണ്ടത് റെയിൽവേയുടെ ചുമതലയാണ്. ഇത് പൂർത്തിയായാൽ മാത്രമേ അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം ആരംഭിക്കാനാകൂ. ഈ ജോലികളെല്ലാം പുരോഗമിക്കുന്നുണ്ട്. സമീപഭാവിയിൽ തന്നെ ഇരവിപുരം മേൽപ്പാലം യാഥാർത്ഥ്യമാകും. മേൽപ്പാലത്തിന്റെ നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി നിശ്ചയിച്ചിരുന്നത് kollam MPയെ ആയിരുന്നു. എന്നാൽ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാതെ സമാന്തരമായി വാർത്താ സമ്മേളനം വിളിച്ച് പദ്ധതിക്കെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും ആരോപണമുന്നയിക്കുകയാണ് MP ചെയ്തത്. അതേ MP തന്നെയാണ് തെരഞ്ഞെടുപ്പടുത്തപ്പോൾ പദ്ധതി സ്വന്തം നേട്ടമാണെന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുന്നത്.